Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. relationship reading ആണ് നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിക്ക് എന്തെങ്കിലും മാറ്റം സംഭവിക്കുന്നുണ്ടോ? അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്? നിങ്ങളെപ്പറ്റി എന്തൊക്കെയാണ് ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം. അതിന് മുൻപായി ഒരു കാര്യം, നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഫസ്റ്റ് വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. അപ്പോൾ ഇത് അവരുടെ കറണ്ട് തോട്ട്സ് നമുക്ക് നോക്കുവാണ്. കിങ് ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളോട് അല്പം മുഖം തിരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സമൂഹത്തിലൊക്കെ നല്ല വിലയും നിലയൊക്കെ ഉള്ള വ്യക്തിയാണ്, അറിയപ്പെടുന്ന വ്യക്തിയാണ്, നല്ല ഒരു ജോലിയിലിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോ ഇപ്പോൾ പക്ഷെ നിങ്ങളോട് എന്തുകൊണ്ടോ മുഖം തിരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നോക്കാം, കാർഡ്സ് എടുത്തിട്ട് നമുക്ക് പറയാവേ. അവരുടെ കറണ്ട് എനർജിയാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഒരു കാർഡ് എടുക്കാവേ. അപ്പോൾ അവരുടെ കറണ്ട് എനർജി നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിവിടെ ഫസ്റ്റിൽ തന്നെ വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഒരല്പം ഈഗോയുണ്ട്. പക്ഷെ നിങ്ങളെ കണ്ടിട്ട് ഒരു കാണാത്ത ഭാവത്തിലിരിക്കുകയാണ്. എന്തോ ഉള്ളിലൊരു ചെറിയ ഒരു വൈരാഗ്യം, അത്രേ ഉള്ളൂ, ചെറുതായിട്ട്. അത് നിങ്ങളൊന്ന് ബോധ്യപ്പെടണം എന്നുള്ളത് മാത്രമാണ്. കാരണം നിങ്ങൾ അവരോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഈഗോയുണ്ട്, പക്ഷെ തുറന്ന് സമ്മതിച്ചു തരാൻ പറ്റുന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ അടുത്തേക്ക് ചെല്ലണം, അതാണ് ആവശ്യം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരിവിടെ എന്തോ നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. അവരിവിടെ എന്തോ ഒന്ന് കാത്തു നിൽക്കുന്നുണ്ട്. എന്തോ ഒന്ന് വരാൻ വേണ്ടി അവരിവിടെ കാത്തു നിൽക്കുന്നു. എന്തോ ഒന്ന് അവർക്ക് വേണം. അവർക്ക് അതില്ല എങ്കിൽ, ആ കാത്തു നിൽക്കുന്ന സംഗതി ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ജീവിതം ഒന്ന് കംപ്ലീറ്റ് ആവുകയില്ല. ജീവിതത്തിലൊരു കംപ്ലീഷൻ നടക്കുന്നില്ല. പരിപൂർണമായ ഒരു സ്നേഹം ലഭിക്കണമെങ്കിൽ അവർക്കിവിടെ എന്തോ ഒന്നുകൂടി വേണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് നോക്കാം എന്താണ് എന്ന്. ഇവിടെയും അവർ കണ്ടില്ലേ, സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെയും അവർ കാത്തു നിൽക്കുകയാണ്, വളരെ ക്ഷമയോടുകൂടി കാത്തു നിൽക്കുന്നുണ്ട്. മനസ്സിലായോ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അവർ കാത്തു നിൽക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇവിടെ ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. അവരുടെ ഉള്ളിൽ എന്തൊക്കെയോ അവർ ഹൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളോട് പറയാത്ത ചില കാര്യങ്ങൾ അവർ ഹൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരിവിടെ നിങ്ങളെ കാത്തു നിൽക്കുന്നുമുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളില്ലാതെ അവർക്ക് ജീവിതത്തിൽ കംപ്ലീഷൻ ആവുന്നില്ല, ജീവിതം കംപ്ലീറ്റ് ആവുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഇതാണ് വന്നിരിക്കുന്ന പ്രശ്നം, ഡബിൾ എനർജി. ഈ ഡബിൾ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവരുടെ ജീവിതത്തിൽ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ തമ്മിൽ വളരെ നല്ല സ്നേഹത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അതിനിടയിൽ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അതിനിടയിൽ കണ്ടില്ലേ, ഇവിടെ ദൂരെ നിന്ന് വരികയാണ്, ഇടയ്ക്ക് വെച്ച് സ്റ്റക്കായി പോയി, മുന്നോട്ട് നടക്കാൻ പറ്റുന്നില്ല ഇതിന്. അപ്പോ ഇവിടേക്ക് വെച്ച് നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ഒരു വിള്ളലുണ്ടായി, സ്നേഹബന്ധം ഇടയ്ക്ക് മുറിഞ്ഞു പോയി, അല്ലെങ്കിൽ അത് സ്റ്റക്കായി, പഴയതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, പഴയതുപോലെ മുന്നോട്ട് സ്നേഹമായിട്ട് ഇവിടെ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്ന പ്രശ്നം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സംഭവം, ഡബിൾ എനർജി. അവർക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്, മനഃപൂർവ്വമല്ല. മനഃപൂർവ്വമല്ലാത്ത തെറ്റുകൾ നമുക്കും സംഭവിക്കാം അല്ലേ? അത് നിങ്ങൾക്കായാലും പറ്റാം. നിങ്ങൾ മനഃപൂർവ്വമല്ല, ചിലപ്പോൾ വളരെയധികം നിങ്ങളൊരു സ്നേഹബന്ധത്തിൽ കഴിയുന്ന ആൾക്കാരാണ്, അവിടെ ആയിരിക്കാം മറ്റു ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നിങ്ങൾ ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത ചില കാര്യങ്ങളാവാം സംഭവിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ അവർക്കും ഇവിടെ എന്തോ സംഭവിച്ചിരിക്കുന്നു. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ ആ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് പിന്നീട് നിങ്ങളോട് സംസാരിക്കാൻ അവർ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ തമ്മിൽ സ്മൂത്തായിട്ട് മുന്നോട്ട് നല്ല ഒരു സ്നേഹബന്ധത്തിൽ കഴിഞ്ഞിരുന്ന ആൾക്കാരാണ്. പക്ഷെ അതിനിടയിലാണ് ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായത് എന്ന് കാണുന്നുണ്ട്. ഇത് അവരുടെ മനഃപൂർവമായ ഇടപെടലല്ല, അല്ലാതെ അവർക്ക് സംഭവിച്ചിട്ടുള്ള ഒരു വലിയ ഒരു തെറ്റ് തന്നെയാണെന്ന് അവർ ഇവിടെ വിചാരിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇവിടെ നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വെയിറ്റിങ്. അതുപോലെ ഇവിടെയും കണ്ടില്ല, ഇവിടെ വളരെയധികം വ്രണപ്പെട്ട ഹൃദയം എന്ന് പറയാം, മുറിപ്പെട്ട ഹൃദയം എന്ന് നമ്മൾ പറയുമല്ലോ, എന്ന് പറയുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെയധികം വിഷമത്തോടുകൂടി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളില്ലാതെ ഇനി അവർക്കൊരു സന്തോഷം വരുന്നില്ല. തേർഡ് പാർട്ടി ഉണ്ട്, സംഗതി ശരിയാണ്, പക്ഷെ അവർ പോയി, അത് അവരുടെ തെറ്റാണ്. അവർ അറിയാതെ പറ്റിപ്പോയത്, അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെയും പല പല തെറ്റുകൾ മനുഷ്യന് സഹജമാണ്, ഉണ്ടാവാം. ഇവിടെ അവർ വിചാരിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് മുന്നോട്ട് തന്നെ പോകണമെന്നാണ് ചിന്തിക്കുന്നത്. കണ്ടില്ലേ, ഇതിനിടയിലാണ് ഇവർക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടായത്. തീർച്ചയായിട്ടും അവർ കണ്ടില്ലേ, ഫോർ ഓഫ് ഇവിടെ എംപററുടെ പദവിയാണ് വന്നിരിക്കുന്നത്, എംപറർ. അവർ നല്ല വ്യക്തികളായിരുന്നു. അവർ അത്തരത്തിൽ ആരെയും ആഗ്രഹിക്കാത്ത, ഒന്നിനും പിറകെ പോകാത്ത, അമിതമായി ആഗ്രഹങ്ങളൊന്നുമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ ഇടയ്ക്ക് ഇതിനെ ഇടയിൽ സംഭവിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇടയ്ക്ക് വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ അവർ മനഃപൂർവ്വമല്ലെന്ന് പറഞ്ഞല്ലോ, ചിലപ്പോൾ പ്രത്യേകിച്ചും ആരുടെയെങ്കിലും അല്ലെങ്കിൽ ഒരു ആകർഷണം ഉണ്ടായി കാണും. ചിലപ്പോൾ സൗന്ദര്യം കണ്ടിട്ടായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ അവർക്കൊരു സഹായം ചെയ്തിട്ടുണ്ടാവണം. അതുമല്ല എങ്കിൽ എന്തോ ഒരു സഹായം ചെയ്തു, അതിൻ്റെ പേരിൽ വീണ്ടും ഒരു സ്നേഹബന്ധം തുടങ്ങിയിട്ടുണ്ടാവും. അതുമല്ല എങ്കിൽ ഈ തേർഡ് പാർട്ടി കൂടുതലായിട്ട് അവരെ അതിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയിരിക്കാം. ഇനിയും അതല്ലാതെ എന്തെങ്കിലും ചുമ്മാതെ തമാശ പറഞ്ഞതിൻ്റെ പേരിൽ വേണമെങ്കിലും ഇത്തരത്തിലൊരു ബന്ധത്തിലേക്ക് മുന്നോട്ട് പോകാം. പക്ഷെ അവിടെ നിന്നും വീണ്ടും തിരികെ വരാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തിരികെ വരാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നു, പക്ഷെ അവർ സമ്മതിക്കുന്നില്ല തിരികെ വരാൻ. തിരികെ നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളില്ലാതെ പറ്റത്തില്ല എന്ന് അവർ ഇവിടെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ തിരികെ നിങ്ങളിലേക്ക് വരാൻ ഈ ഒരു തേർഡ് പാർട്ടി സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. മനസ്സിലായി? ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്ന അതാണ്. നിങ്ങളോടൊപ്പം ചേർന്ന് ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള സഫലതയും അനുഭവിക്കുന്നത് നിങ്ങളോടൊപ്പം തന്നെയാണ്, നിങ്ങളോടൊപ്പം ചേർന്ന് തന്നെയാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അവർ നല്ല ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. അവർക്ക് ഇത്തരത്തിലുള്ള ചാഞ്ചല്യം ഉണ്ടാകുന്ന വ്യക്തികളേ അല്ല. മനസ്സിലായോ? അതിനകത്ത് ഇവർ കണ്ടില്ലേ വളരെയധികം കുറ്റബോധവും അനുഭവിക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വളരെയധികം കുറ്റബോധമുണ്ട്. എന്തു പറ്റി, ഇങ്ങനെ പോകരുതായിരുന്നു, ഇപ്പോൾ ഞാൻ വിഷമിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വീണ്ടും നിങ്ങളോട് തന്നെയാണ് അവരുടെ ഹൃദയം നിറയെ നിങ്ങളോട് തന്നെയാണ് സ്നേഹം. ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്. വീണ്ടും നിങ്ങളോടൊരു പ്രണയം തുടങ്ങുന്നുണ്ട്, നിങ്ങളോടൊരു സ്നേഹം ഇവിടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്ത് വന്നാലും ഇനി നിങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നില്ല എന്ന് മാത്രമാണ് അവരിവിടെ ചിന്തിക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്, ഇവിടെ ഏസ് ഓഫ് സോഡിന്റെ എനർജി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകും. ഇനി നിങ്ങൾ ചിലപ്പോൾ അവർ തിരിച്ചു വന്നാൽ നിങ്ങൾ ചിലപ്പോൾ സ്വീകരിച്ചെന്ന് വരില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി, അവരുടെ സ്വഭാവത്തിന് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായി. എന്നിരുന്നാൽ കൂടെ അവർ കുറ്റബോധം കൊണ്ട് നീറുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെയും കാണാൻ കഴിയുന്നു. കണ്ടില്ലേ?
അങ്ങനെയാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. പക്ഷെ നിങ്ങളില്ലാതെ ഈ ഒരു സ്നേഹം, ഇവിടെ 9 വാൺസ് ആണുള്ളത്, നിങ്ങളില്ലാതെ ഇവിടെ 10 കംപ്ലീറ്റ് ആവുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭാവത്തിലാണ് അവർ ഇത്രമാത്രം ദുഃഖം അനുഭവിക്കുന്നത്. ദുഃഖം സഹിക്കുകയാണ്, കടിച്ചു പിടിച്ച് സഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വളരെയധികം ക്ഷമയോടുകൂടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. നിങ്ങൾ വരും. അവർക്കറിയാം, നിങ്ങളുടെ സ്നേഹം അവർക്കറിയാം, അതിൽ കളങ്കമില്ല എന്നുള്ളത് അവർക്കറിയാം. പക്ഷെ നിങ്ങളിവിടെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളിനി വളരെയധികം ശ്രദ്ധിക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തേർഡ് പാർട്ടി ഉണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് ക്ലിയർ ആകാതെ മനസ്സിലായി മുന്നോട്ട് അവരുടെ നേരെ ആക്ഷൻ എടുക്കാൻ പാടില്ല. എന്തെങ്കിലും അവർക്ക് അബദ്ധം പറ്റിപ്പോയതാണ്, അല്ലാതെ അവർ മനഃപൂർവ്വമല്ല. നിങ്ങളോടാണ് സ്നേഹം കൂടുതൽ, നിങ്ങളുടെ അടുത്തേക്ക് തന്നെയാണ് അവർ വരുന്നതും, നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം വേണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുള്ള ജീവിതത്തിലാണ് ഇവിടെ കംപ്ലീഷൻ കണ്ടില്ലേ, ഇവിടെ വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു കംപ്ലീഷൻ വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ വേണം. ഈ ഒരു ലൈഫ്, ഈ ഒരു സ്നേഹം വേണമെങ്കിൽ നിങ്ങളില്ലാതെ പറ്റില്ല. ഇവിടെ കണ്ടില്ലേ, ഇവിടെയാണ് കംപ്ലീഷൻ വരേണ്ടത്, ഇവിടെയാണ്. അതുകൊണ്ട് തന്നെയും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെക്കുറിച്ച് വളരെയധികം ഇനി അങ്ങനെ ഈ ഒരു സംഭവം ആരുടെയെങ്കിലും ജീവിതത്തിലുണ്ടെങ്കിൽ, ഈ ഒരു അനുഭവം ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ഇവിടെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ അവരെ സംശയിക്കാൻ പാടില്ല. അവർ തെറ്റ് ഏറ്റു പറഞ്ഞു വന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവർ മാപ്പ് അർഹിക്കുന്നവരാണ്, അവർക്ക് മാപ്പ് കൊടുത്തേ പറ്റൂ. ഇനി തേർഡ് പാർട്ടി ഉണ്ട്, എങ്ങനെയുള്ള തേർഡ് പാർട്ടിയാണ്, അത് നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളത് ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് എന്നൊക്കെ ഉണ്ട് എങ്കിൽ അവരുമായിട്ട് അത് സംസാരിച്ച് അതിന് വേണ്ട പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ വീണ്ടും ഇവിടെ ഒരു തുടക്കം കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ നല്ല മാറ്റം നിങ്ങളുടെ വ്യക്തിക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് നോക്കാം ഇനി എങ്ങനെയുള്ള ലവ് ആയിരുന്നു, നിങ്ങളോടുള്ളത് എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്നുകൂടെ നോക്കാം. ഫോർ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. അവരിപ്പോൾ തീർച്ചയായിട്ടും കണ്ടില്ലേ, മെന്റലി അവർ ഒരുപാട് ഒരുപാട് തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു, ഇനി എന്താ വേണ്ടത്, ഇനി എങ്ങനെ എൻ്റെ പാർട്ട്ണറുടെ അടുക്കലേക്ക് ചെല്ലും, എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, എനിക്ക് അവരെ സ്നേഹിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, അവരുടെ ഒരു ആകർഷണ നിമിത്തം പെട്ടുപോയതാണ്, ഇതൊക്കെയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. ഡെത്താണ് ഇവിടെ കണ്ടില്ലേ, ഡെത്ത് സംഭവിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു മരണം തന്നെ സംഭവിച്ചിരിക്കുന്നു. നിങ്ങൾ രണ്ട് കൂട്ടരും സ്റ്റക്കാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ.
അപ്പോൾ ഇവിടെ നിന്നും ഇനി നിങ്ങൾക്ക് പുതിയ ചേഞ്ച് വരും, വരാതിരിക്കില്ല. പുതിയൊരു ചേഞ്ച് വരണമെങ്കിൽ അത് എങ്ങനെയാണ് വരേണ്ടത്? അവർ പറയുന്നത് നിങ്ങൾ കേൾക്കുക, നിങ്ങളത് ആ ഒരു മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾ അവർക്ക് പുറത്തു കൊടുക്കുകയാണ് വേണ്ടത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് വീണ്ടും സന്തോഷമായിട്ടും നല്ല ഒരു ചേഞ്ച് വരുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അവരിതാണ് ആഗ്രഹിക്കുന്നത്. അവർ തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കുന്നത് ഇതാണ്. കണ്ടില്ലേ, നിറഞ്ഞ സ്നേഹമാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളോടൊപ്പം, ഫാമിലിയോടൊപ്പം, അതായത് കുട്ടികളോടൊപ്പം വളരെയധികം സ്നേഹത്തോടുകൂടി മുന്നോട്ട് വീണ്ടും പോകണം, വീണ്ടും സന്തോഷത്തിൽ കൂടിച്ചേരണം, ഒന്ന് ചേർന്ന് സന്തോഷമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. അവരുടെ എനർജിയാണ്. കണ്ടില്ലേ, ഇതൊക്കെയാണ് അവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ. നല്ല മാറ്റമാണ് അവർക്ക് സംഭവിക്കാൻ പോകുന്നതെന്ന് തന്നെയാണ് കാണുന്നത്. കണ്ടോ, സെവൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. പ്രശ്നങ്ങൾ ഇടയ്ക്കുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഇടയ്ക്കുണ്ടെങ്കിൽ തന്നെയും അവർ നിങ്ങളോട് ചേരാനാണ് ആഗ്രഹിക്കുന്ന. പ്രശ്നങ്ങളെ മറികടക്കാൻ അവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. സെവൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. പേജ് ഓഫ് വാൻസ് ആണ്. കണ്ടില്ലേ, ഡയറിങ് ആൻഡ് ചാമിങ് ലവ്. തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോടുള്ളത് വളരെ നല്ല സ്നേഹമാണ്, ചാമിങ് ആണ്. അവരുടെ സ്നേഹം ചാമിങ് ആണ്. മറ്റേ ഇത് ഇടയ്ക്ക് വെച്ച് അബദ്ധം പറ്റിപ്പോയതാണ്. അത് അവർക്ക് റിയലൈസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അവർക്കത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നവരത് എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചെന്നുള്ളത് അതൊരു ചിലപ്പോൾ ഒരു കാർമിക് റിലേഷൻ ആയിരിക്കണം. കുറച്ച് കർമ്മ അനുഭവിക്കേണ്ടത് കൊണ്ട് മാത്രം അവരിപ്പോൾ നല്ലതുപോലെ വിഷമം അനുഭവിക്കുന്നുണ്ട്, കർമ്മ അനുഭവിക്കുന്നുണ്ട് അവർ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ അവർ മനഃപൂർവ്വം പറ്റിപ്പോയ തെറ്റൊന്നുമല്ല, മനഃപൂർവ്വമല്ല ഇത്. മനഃപൂർവ്വമല്ലാതെ സംഭവിച്ച ഒരു പ്രശ്നത്തിന് അവർ ഒരുപാട് വിഷമം അനുഭവിക്കുന്നത് തീർച്ചയായിട്ടും കർമ്മ അനുഭവിക്കുകയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്കും ചിലപ്പോൾ കർമ്മ അനുഭവിക്കേണ്ട സമയമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾ ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ പാർട്ട്ണർ ഇങ്ങനെ ഇത്തരത്തിലൊരു ബന്ധത്തിലേക്ക് പോയി, അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, അവർക്ക് വന്ന ചേഞ്ച് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനോടുകൂടി തന്നെയും നിങ്ങളും ഇത് അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പൊ രണ്ടുപേരും കൂടി ഒന്നിച്ച് കർമ്മ അനുഭവിക്കുന്നു. അയാൾ അവിടെ ഇതിനിടയിൽപ്പെട്ട് ഞെരുങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയും. രണ്ടുപേരുടെ ഇടയിൽപ്പെട്ട് ആ ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഇവിടെ കർമ്മ അനുഭവിക്കുന്നു, ഞെരുങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ വീണ്ടും ഇവിടെ സന്തോഷത്തിലേക്ക് തിരികെ വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കുക, പുറത്തു കൊടുക്കുക. അതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്.
സോഡിൻ്റെ എനർജിയാണ് ക്യൂരിയസ് ആൻഡ് ഇൻസ്പയറിംഗ് ലവ്. വീണ്ടും ഇവിടെ നിങ്ങൾ അവർ ഇങ്ങനെ പോയി, പക്ഷെ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ കാര്യമാണ്. ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ നിങ്ങളെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കുന്നു, നിങ്ങളെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുകയാണ്, ഓൺലൈൻ വന്നു, എത്ര മണി വരെ വന്നു, ആരോടെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുമോ? അവർ പേടിച്ചിരിക്കുകയാണ്. നിങ്ങളിനി ഈ ഒരു അനുഭവം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ വേറെ ആരോടെങ്കിലും കൂടെ സ്നേഹമായിട്ട് പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ആരോടെങ്കിലും സന്തോഷമായിട്ട് പോകുന്നുണ്ടോ, സ്നേഹിക്കുന്നുണ്ടോ, സ്നേഹം നിങ്ങൾക്ക് തോന്നിയോ, വേറെ എന്തെങ്കിലും മാറ്റം നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്നൊക്കെ അവരിവിടെ പേടിച്ചു പോകുന്നു എന്നുള്ള ഒരു അവസ്ഥ കൂടി ഇവിടെ പറയാൻ പറ്റും. നമുക്ക് അവരുടെ മെസ്സേജ് നോക്കാവേ. സോൾ കോൺട്രാക്റ്റ് ആണ്, നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. സോൾ കോൺട്രാക്റ്റ് ആണ്, കണ്ടില്ലേ? The lessons I learned from the past will never be forgot. നമ്മളൊരു ലെസൺ പഠിക്കുകയാണ്. ഞാനൊരു ലെസൺ പഠിച്ചു. അപ്പൊ ജീവിതത്തിൽ ഈ ഒരു ലെസൺ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും പറയാറുണ്ട്, യൂണിവേഴ്സ് നമ്മളെ ഓരോ ലെസൺസ് പഠിപ്പിക്കുകയാണ്. ഓരോരോ റിലേഷൻഷിപ്പ് വരും, ഓരോ ബന്ധങ്ങൾ വരും. പലർക്കും 2 3 ബന്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം അല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ്, നമ്മൾ ആദ്യം സ്നേഹിച്ചു പോകും, പിന്നീടാണ് മനസ്സിലാകുന്നത് ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് പിന്നീട് മനസ്സിലാകും. അപ്പൊ അതെന്തുകൊണ്ടാണ് അവിടെ നിന്ന് യൂണിവേഴ്സ് നിങ്ങൾക്കൊരു പാഠം പഠിപ്പിക്കുകയാണ്, നിങ്ങൾ അതിനുള്ള അവസരം തരികയാണ്, ഒരു പാഠം നിങ്ങളെ പഠിപ്പിക്കാനുള്ള അവസരം തന്നതാണ്. എന്നാൽ മാത്രമേ നിങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ. നമ്മളിപ്പോ പറയുന്നത് കൊണ്ടൊന്നും മനസ്സിലാകത്തില്ല, അനുഭവത്തിൽ വരുമ്പോഴാണ് ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ അനുഭവത്തിൽ വന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരം അനുഭവങ്ങളെ നിങ്ങൾക്ക് തരുന്നത്. അത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഇത് നിങ്ങളുടെ സോൾ കോൺട്രാക്റ്റ് ആണിത്. നിങ്ങളുടെ അതിനായിട്ടാണ് നിങ്ങൾ ഒന്നിച്ച് ചേർന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് അനുഭവിച്ച് കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾ ഒന്നു ചേരും. ടൈമാണ്. I am afraid it is too late to take action. അപ്പോൾ ഇത് ആക്ഷൻ എടുക്കാൻ കുറച്ചൊന്ന് താമസിച്ചു പോയോ എന്ന് ഞാൻ പേടിക്കുന്നു. അപ്പോൾ കാരണം ഇത് നേരത്തെ തന്നെ ഇതിന് ആക്ഷൻ എടുക്കേണ്ടതായിരുന്നു അല്ലേ? ഇത് അങ്ങോട്ട് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് കുറേ കാലം കഴിയുമ്പോഴാണ് പ്രശ്നം ഗുരുതരമാകുന്നത്. ഇത് അങ്ങോട്ട് പോയി കുറച്ച് കഴിഞ്ഞ് റിയലൈസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തിരിച്ച് വരണമായിരുന്നു, അല്ലെങ്കിൽ തിരികെ വന്ന് മാപ്പ് പറഞ്ഞ് കൂടെ ചേരണമായിരുന്നു. ഇത് കുറേ ആയി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ഒന്ന് കയ്യിലൊതുങ്ങാത്ത വിധം പോയി എന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ പേടി വരുന്നുണ്ട്, ഞാനിപ്പോൾ പേടിച്ചു പോകുന്നു, ആക്ഷൻ എടുക്കേണ്ടത് കുറച്ച് മുൻപേ ആയിരുന്നു എന്ന് വിചാരിക്കുന്നു.
The stress friend in this training. ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുകയാണ് അല്ലേ? ഇനിയിപ്പം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളിത് വിശ്വസിക്കുന്നില്ല, മനസ്സിലായോ? അപ്പോൾ അതിനനുസരിച്ച് എന്താണ്, സ്ട്രെസ് കൂടുകയാണ്. മാനസികമായിട്ടുള്ള സമ്മർദ്ദം അനുഭവിക്കുന്നു, സ്ട്രെസ് അനുഭവിക്കുന്നു, ഉറക്കമില്ലായ്മ അനുഭവിക്കുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ് വന്നു പെട്ടിരിക്കുന്നത്. ഇത് നേരത്തെ തന്നെ ചെയ്യേണ്ടതായിരുന്നു, നേരത്തെ തന്നെ നിങ്ങളോട് തുറന്നു പറഞ്ഞ് പ്രശ്നത്തെ പരിഹരിക്കേണ്ടതായിരുന്നു എന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. I haven't given up on us yet. എനിക്ക് ഒരു പ്രതീക്ഷയുണ്ട്, എനിക്ക് പ്രതീക്ഷയുണ്ട്, നമുക്ക് വീണ്ടും ഒന്ന് ചേരാമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് എനിക്ക്. നമ്മൾ ഒരാളിനെ വിട്ടുപോകുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഒരാൾ ഒരാളിനെ വേർപെടുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് പ്രതീക്ഷയുണ്ട് നമ്മൾ വീണ്ടും ഒന്ന് ചേരും എന്ന്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്കിനി ക്ലൂസ് എടുക്കാവേ. കുറച്ച് ക്ലൂസ് എടുക്കാം നമുക്ക്. Letter M, letter N. May month. Leo, ചിങ്ങമാസം, മകം, പൂരം, ഉത്രംകാൽ. തൃശ്ശൂർ, തൃശ്ശൂർ മിക്കവാറും വരും അല്ലേ? ജനുവരി മന്ത്. വൃശ്ചികം, സ്കോർപിയോ, വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട. ഏറ്റവും കൂടുതൽ പേടി അനുഭവിക്കുന്നത് വൃശ്ചികം, സ്കോർപിയോ ആണ്. ഇവിടെ ജമിനി, മിഥുനമാസം, മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ. Pathanamthitta, Kollam. Letter V, letter Y, letter E, letter F, November. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. ക്ലൂസ് ഇത്രയൊക്കെയാണ് നമ്മൾ എടുത്തിരുന്നത്. കുറച്ച് ക്ലൂസേ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് റെസണേറ്റ് ആവുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ക്ലൂസ് ആർക്ക് റെസണേറ്റ് ആയി, റീഡിങ് ആർക്ക് റെസണേറ്റ് ആയി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് റെസണേറ്റ് ആവുന്നവർ, വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. വീഡിയോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.